അസ്സലാമു അലൈക്കും, welcome back to my channel. ഞാനിന്ന് ഉണ്ടാക്കുന്നത് ചെമ്മീൻ വെച്ചിട്ടുള്ള ഒരു കറീൻ്റെ റെസിപ്പിയാണ്. ഇത് അടിപൊളിയായിട്ടുള്ള എന്നാൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു കറിയാണ്. ഇത് ചപ്പാത്തീൻ്റെ കൂടെ, പൊറോട്ടൻ്റെ കൂടെ, പൂരീൻ്റെ കൂടെ, ഈവൻ എന്തിന് ഒറോട്ടീൻ്റെയും നെയ്പ്പത്തിലിൻ്റെയും കൂടെ വരെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മീഡിയം സൈസിലുള്ള 2 ഉള്ളി എടുത്തിന്. അത് വലുതായിട്ട് തന്നെ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിന്. പിന്നെ വേണ്ടത് 2 വലിയ തക്കാളി, അതും വലിയ രീതിയിൽ കട്ട് ചെയ്തിന്. ഒരു 3 പച്ചമുളക് കട്ട് ചെയ്ത് വെക്കുക. പിന്നെ വേണ്ടത് 6 അല്ലി വെളുത്തുള്ളി, 6 7 അല്ലി വെളുത്തുള്ളി, അത്ര അതിൻ്റെ അളവിൽ തന്നെ ഇഞ്ചിയും എടുത്ത് കട്ട് ചെയ്ത് വെക്കുക. പിന്നെ നമുക്ക് ആവശ്യമുള്ളത്ര ചെമ്മീനില്ലേ, അത് കഴുകി വൃത്തിയാക്കിയിട്ട് ഉപ്പും മഞ്ഞളും മുളകും ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തത് മാറ്റി വെച്ചിന്. ചെമ്മീൻ ഫ്രൈ ചെയ്തെടുത്ത് വെച്ച പാത്രത്തിൽ തന്നെ നമുക്ക് ഉള്ളി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ആ ഓയിൽ തന്നെ മതിയാവും, എക്സ്ട്രാ ഓയിൽ ഒഴിക്കണ്ട. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് ഉള്ളി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നല്ല രീതിയിൽ വഴറ്റിയെടുക്കണ്ട, ഏകദേശം ഒന്ന് വഴന്നു വന്നാൽ മതി. അപ്പോൾ തന്നെ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി നമ്മൾ കട്ട് ചെയ്ത് വെച്ചത്, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ട് ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് നന്നായിട്ട് ഒന്ന് വേവിപ്പിച്ചിട്ട് എടുക്കുക. അതായത് ഒന്ന് കുക്കാകട്ടെ. ഏകദേശം ഒന്ന് കുക്കായി വന്നാൽ തന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല. ഇത്രയാണ് ചേർക്കേണ്ടത്. ഇത്രയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം. നമ്മൾ മസാല എല്ലായിടത്തും എത്തുന്ന രീതിയിൽ തന്നെ നല്ലോണം മിക്സാക്കണേ, അല്ലെങ്കിൽ ഒരു സൈഡ് തന്നെ കട്ട പിടിച്ച പോലെ ഉണ്ടാവും. അത് കുഴപ്പമൊന്നുമില്ല, എന്നാലും എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതിലേക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒരു 8ഓളം അണ്ടിപ്പരിപ്പ് അല്ലെങ്കിൽ ബദാം ചേർത്താലും മതി. ഞാനിപ്പോൾ അണ്ടിപ്പരിപ്പാണ് ചേർത്തിന്. എന്നിട്ട് ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഇത് തീ ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടി വെക്കണം. ഇതൊന്ന് തണുത്താൽ നമുക്ക് മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അതേ പാത്രത്തിൽ ഓയിലൊന്നും ഒഴിക്കാണ്ട് തന്നെ ഈ അരപ്പ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മിക്സിയില്ലേ, നമ്മൾ അരച്ച മിക്സി കഴുകിയിട്ട് അതിലുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
പിന്നെ നമ്മൾ ഒരു 2 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനും കൂടി അതിലിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. അതൊന്ന് കുക്കായി വരുന്ന ഒന്ന് വറ്റി തുടങ്ങുന്ന സമയത്ത് ഒരു 2 ടേബിൾ സ്പൂൺ പാലും കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മൾ അടിപൊളി കൊഞ്ചൻ കറി, ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഇതൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ആക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാത്തിനും കൂടിയും നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. Thank you.